പരപ്പനങ്ങാടി പാലത്തിങ്ങലെ ന്യൂക്കട്ടിലെ 4 ദിവസം മുമ്പ് കാണാതായ ഉള്ള തിരച്ചിലിന് വേണ്ടി ബാക്കി ക്യാമ്പ് റെഗുലേറ്ററിന്റെ ഷട്ടറുകളെ താഴ്ത്തിയിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് പുഴയിലെ വെള്ളം കയറുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബാക്കി ക്യാമ്പ് റെഗുലേറ്ററിന്റെ 6 ഷട്ടറുകൾ ഇപ്പോൾ താഴ്ത്തിയിട്ടുണ്ട്. പുഴയിലാണെങ്കിൽ നല്ല ഒഴുക്കുമുണ്ടായിരുന്നു. ഈ സമയത്ത് എമർജൻസി ആയിട്ട് ന്യൂക്കട്ട് ഭാഗങ്ങളിലെ വെള്ളം ഒലു കുറക്കുന്നതിന് വേണ്ടിയിട്ടാണ് ബാക്കി ക്യാമ്പ് റെഗുലേറ്ററിന്റെ ഷട്ടറുകളെ താഴ്ത്തിയത്. ഇപ്പം നമുക്ക് കാണുന്നത് കണ്ടില്ലേ, വെള്ളം സെക്കൻഡുകൾക്കകം ഇങ്ങനെ സ്റ്റെപ്പിലൂടെ കയറി കയറി വരികയാണ്. പൂർണ്ണമായും ഷട്ടറുകൾ അടച്ചതിനാലാണ് ഇത്രത്തോളം വേഗത്തിൽ വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നത്. ഷട്ടർ അടക്കുന്നതിന് മുമ്പ് ഈ ഒരു കടവിലെ ഈ സ്റ്റെപ്പിന്റെ 8 സ്റ്റെപ്പ് ഉണ്ടായിരുന്നു. ഇപ്പോൾ 1 2 3 4 5 6 7 8, എട്ടാമത്തെ സ്റ്റെപ്പിലേക്ക് വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. നിമിഷ നേരങ്ങൾ കൊണ്ടാണ് വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നത്. ഓരോ സെക്കൻഡിലും വെള്ളത്തിന്റെ മാറ്റങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയുന്നതാണ്. ഏകദേശം ഈ ഒരു ലെവലിൽ വരെ വെള്ളം ഉയരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. സാധാരണ വേനൽക്കാലത്തേക്ക് വെള്ളം കെട്ടി നിർത്തുന്നതിന് വേണ്ടി ഉയർത്തുമ്പോൾ ഈ ലെവലിലേക്കാണ് വെള്ളം ഉയരാറ്. അതേസമയം അക്കരയിൽ അതുവഴി തോടുണ്ട്, തോട് വഴി പാടത്തേക്ക് വെള്ളം കയറാനും സാധ്യതയുണ്ട്. എന്നാൽ 4 ദിവസമായിട്ടും കുട്ടിയെ കണ്ടെത്താൻ കഴിയാത്തത് കൊണ്ടാണ് ബാക്കി റെഗുലേറ്ററിന്റെ ഷട്ടറുകൾ ഇപ്പോൾ താഴ്ത്താൻ തീരുമാനിച്ചത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നത്. ഓരോ നിമിഷത്തിലും വെള്ളം അടിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 4 ദിവസം മുമ്പ് വരെ ന്യൂക്കട്ട് ഭാഗങ്ങളിൽ തിരച്ചിൽ നടത്തിയെങ്കിലും ഒരു തുമ്പും ലഭിച്ചില്ല. അതിനെ തുടർന്നാണ് അവസാന ശ്രമം എന്നോണം ബാക്കി റെഗുലേറ്ററിന്റെ ഷട്ടറുകൾ താഴ്ത്തി വെള്ളം തടഞ്ഞു നിർത്തി അവിടേക്കുള്ള ഒഴുക്ക് കുറഞ്ഞതിന് ശേഷം കൂടുതൽ ആഴത്തിൽ റിസ്ക് തപ്പാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണിപ്പോൾ ബാക്കി റെഗുലേറ്ററിന്റെ ഷട്ടറുകൾ താഴ്ത്തിയത്. എന്നാൽ വെള്ളം ഓരോ നിമിഷ നേരങ്ങൾ കൊണ്ടും കയറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നോക്കുമ്പോൾ തന്നെ ബാക്കി റെഗുലേറ്ററിന്റെ ഷട്ടർ താഴ്ത്തിയത് കാരണം വെള്ളം കയറി കയറി വരുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇനി ആ ഒരു കുട്ടിയെ കിട്ടിയാൽ ഉടൻ ബക്കിയം റെഗുലേറ്ററിന്റെ ഷട്ടറുകൾ താഴ്ത്തി പഴയ പോലെ ആക്കും. എത്ര പെട്ടെന്ന് അടിച്ചു കയറാണ്.